Dear friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അമല പോളിന് ഉണ്ണി പിറന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പേരും ഇട്ട് കഴിഞ്ഞു. കുഞ്ഞുമായി വീട്ടിലെത്തിയതായി ഭർത്താവ് അറിയിക്കുകയായിരുന്നു. തൻ്റെ ആദ്യത്തെ കുഞ്ഞിന് amalapoul ജന്മം നൽകിയതായി ഭർത്താവ് ജഗത് ദേശായിയാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പങ്കിട്ടത്. താനൊരു അച്ഛനായ സന്തോഷം പങ്കിട്ടുകൊണ്ടായിരുന്നു ജഗത് ദേശായി വീഡിയോകൾ ഷെയർ ചെയ്തത്. നിറവയറുമായി amalapoul ഇക്കാലം അത്രയും സിനിമകളുടെ പ്രമോഷൻ പരിപാടികളിൽ സജീവമായിരുന്നു. എന്നാൽ പ്രസവ വിശേഷം പുറത്തു വരുന്നത് ഏതാണ്ട് ഒരാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിൽ മാത്രമായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് അമല വീട്ടിലെത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് വീഡിയോയിൽ. അമലയ്ക്കും കുഞ്ഞിനും നിറയെ സർപ്രൈസ് നൽകി വീട്ടിൽ സ്പെഷ്യൽ തീമിൽ അലങ്കാര പണികൾ ഒരുക്കിയിരുന്നു ജഗത് ദേശായി. അതും ഈ വീഡിയോയിൽ കാണാം. കുഞ്ഞു പിറന്നു എന്ന് മാത്രമല്ല, പേരും നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇളയെന്നാണ് കുഞ്ഞിൻ്റെ പേര്. മകനാണ്. ജൂൺ മാസം 11-ാം തീയതിയാണ് കുഞ്ഞിൻ്റെ ജനനം. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് നിന്നുള്ളയാളാണ് അമല പോളിൻ്റെ ഭർത്താവ് ജഗത് ദേശായി. കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. തീർത്തും അപ്രതീക്ഷിതമായാണ് amalapoul വിവാഹ വാർത്ത പ്രഖ്യാപിച്ചത്. പ്രപ്പോസലിന് ശേഷമായിരുന്നു വിവാഹം. അമല വിവാഹത്തിനു മുമ്പേ ഗർഭിണിയായി എന്നായിരുന്നു മറ്റൊരു സംഭവം. അതിൻ്റെ പേരിൽ നേരിട്ട സൈബർ ആക്രമണം ചില്ലറയൊന്നുമല്ല. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ വെച്ചായിരുന്നു അമല പോളിൻ്റെ വിവാഹം. ഗർഭകാലം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ amalapoul ശ്രമിച്ചു എന്ന് തന്നെ പറയാം. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തും amalapoul ഇക്കാലം മുഴുവനും സജീവമായിരുന്നു. പൃഥ്വിരാജ് ചിത്രം aadujeevitham, ആസിഫ് അലി നായകനായ ലെവൽ ക്രോസ് തുടങ്ങിയ ചിത്രങ്ങളിൽ amalapoul നായികയായി. രണ്ട് സിനിമകളുടെയും പ്രമോഷൻ വേളയിൽ amalapoul നിറവയറുമായി ക്യാമറകൾക്ക് മുന്നിലെത്തി അഭിമുഖം നൽകിയിരുന്നു. കുഞ്ഞു പിറന്ന ശേഷമാണ് ലെവൽ ക്രോസ് റിലീസ് തീയതി നിശ്ചയിച്ചത്.